അത് വളരെ വിചിത്രമായൊരു സമീകരണമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. ജർമ്മനിയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നം എന്താണ്? ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടി സമ്മേളിച്ച ആൾക്കാർക്കിടയിലേക്ക് ഒരു ഒരു പ്രത്യേക മതത്തിലെ വിശ്വാസി വാഹനങ്ങൾ ഓടിച്ച് കയറ്റിക്കൊണ്ട് ധാരാളം ആളുകളെ കൊല്ലുന്ന സമ്പ്രദായമാണ്. അതായത് ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമായി ഒത്തുകൂടിയിട്ടുള്ള ആൾക്കാരെ മറ്റൊരു മതവിശ്വാസത്തിന്റെ ഭാഗമായി ആളുകൾ കൊന്നു കളയുന്ന സംഭവമാണ് ഉണ്ടായത്. ശ്രീലങ്കയിൽ എന്താണ് ഉണ്ടായത്? ഈസ്റ്ററിന്റെ ഭാഗമായിട്ട് പള്ളിയിൽ ഒത്തുകൂടിയിട്ടുള്ള വിശ്വാസികളെ അവിടെ ബോംബ് വെച്ചിട്ട് കൊന്നു കളയുന്ന സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. മണിപ്പൂരിലുണ്ടായത് ഒരു മതവിശ്വാസം തമ്മിലുള്ള സംഘർഷമല്ല, രണ്ട് വ്യത്യസ്ത ഗോത്രങ്ങൾ തമ്മിൽ നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന സംഘർഷത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള സംഘർഷത്തിൽ വീടുകളും സർക്കാർ ഓഫീസുകളും സ്കൂളുകളും സ്ഥാപനങ്ങളും ഒക്കെ തകരുന്നതിന്റെ ഭാഗമായി അവിടെ ആരാധനാലയങ്ങളും തകർത്തിട്ടുണ്ട്, അവിടെ പള്ളികളും തകർത്തിട്ടുണ്ട്, അവിടെ ക്ഷേത്രങ്ങളും തകർത്തിട്ടുണ്ട്, അവിടെ മോസ്കുകളും തകർത്തിട്ടുണ്ട്. അതല്ലാതെ ഒരു targeted attack on religion by another religion എന്ന് പറയുന്ന ഒരു സമീകരണം അവിടെ സാധ്യമല്ല. ഇനി ഈ പറയുന്ന പാലക്കാട് വിഷയത്തിൽ ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ നടക്കുന്ന ഒരു അതിക്രമമാണ് പാലക്കാട് നടന്നത് എന്നൊക്കെയുള്ള തരത്തിൽ ഇവിടെ സംസാരിക്കുന്നത് കണ്ടു. പാലക്കാട് ഏത് ക്രിസ്ത്യൻ വിശ്വാസിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായിട്ടുള്ളത്? ഏത് ക്രിസ്ത്യൻ വിശ്വാസ പദ്ധതിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്? പാലക്കാട് ഉണ്ടായിട്ടുള്ള സംഭവം മത ഒരു മതപരമായിട്ടുള്ള വിഷയമേ അല്ലാത്ത ഒരു പൊതുവിഷയത്തെ കൃത്യമായിട്ടുള്ള ഒരു മതത്തിന് നേരെയുള്ള ആക്രമണമാണെന്നുള്ള വ്യാജേന അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രകോപിപ്പിക്കാനും അതിൽ നിന്ന് രാഷ്ട്രീയമായിട്ടുള്ള ഒരു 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 മെച്ചമുണ്ടാക്കാനുമുള്ള ബോധപൂർവമായിട്ടുള്ള ലജ്ജാകരമായിട്ടുള്ള ശ്രമമാണ്. ഇപ്പൊ കോൺഗ്രസ് പ്രതിനിധി സംസാരിക്കുന്ന നോക്കൂ, ക്രിസ്ത്യൻ വിശ്വാസികളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തണം, അവരെ പ്രകോപിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് ബൈബിൾ വാക്യങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം വികാര തീവ്രമായി സംസാരിക്കുന്ന എന്താണ്? എന്താണ് പാലക്കാട് നടന്നിട്ടുള്ള സംഭവം? പാലക്കാട് ക്രിസ്ത്യൻ ആഘോഷങ്ങൾക്ക് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം നടന്നോ? അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്ന ഒരു കാര്യമാണ്, സർക്കാർ സ്കൂളുകളിലെ കുട്ടികളെ ഗേറ്റിന് പുറത്തേക്ക് എന്തെങ്കിലും പരിപാടിയുടെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ വട്ടം നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് പിണറായി വിജയൻ അവിടെ ഒരു സ്കൂൾ സന്ദർശിച്ച സമയത്ത് പിണറായി വിജയന് ബൊക്കയും ഹാരവും ഒക്കെ കൊടുക്കാൻ വേണ്ടി കുട്ടികളെ ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുവന്നതിനെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിശിതമായിട്ട് വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന സംഭവം എന്താണ്? പാലക്കാട് ഈ പറയുന്ന നല്ലപ്പള്ളിയിലുള്ള സ്കൂളിൽ, കൊല്ലങ്കോടുള്ള സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ച് സ്കൂളിലെ കുട്ടികളൊക്കെ ഒരു പ്രത്യേക വേഷവിധാനത്തോടു കൂടി ഗേറ്റിന് പുറത്തേക്ക് കടന്ന് വീടുകൾ കയറി സന്ദർശിക്കുകയായിരുന്നു. സ്കൂളിന് പുറത്തേക്കാണ് അവർ പോയത്. സ്വാഭാവികമായിട്ട് അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഏത് മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും അത് ചെയ്യാൻ പാടാത്ത കാര്യമാണ്. അവിടുത്തെ മൂന്നാളുകൾ ദൗർഭാഗ്യവശാൽ അവർ വി എസ് പിയുടെ ആൾക്കാരായി പോയി. ഇതൊന്നും ഇല്ലാത്ത ഒരാൾക്ക് വേണമെങ്കിലും ഈ പറയുന്ന പൊതുകാര്യങ്ങളിൽ എന്തെങ്കിലും താല്പര്യം ഒരാൾക്ക് വേണമെങ്കിലും ചോദ്യം ചെയ്യാവുന്ന ഒരു കാര്യമാണത്. എങ്ങനെയാണ് നിങ്ങൾ ഈ സമയത്ത് കുട്ടികളെ പുറത്തിറക്കുന്നത്? കുട്ടികളെ ഇങ്ങനെ നട്ടുച്ചയ്ക്ക് റോട്ടിലൂടെ പരേഡ് ചെയ്യിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ടോ? ഇത് എന്താണ് ശ്രീകൃഷ്ണ ജയന്തിക്കാണെങ്കിൽ നിങ്ങൾ ചെയ്യുമോ? നബിദിന നബിദിനത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ചെയ്യുമോ? ക്രിസ്മസ് കരോളുടെ ഭാഗമായിട്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഈ കൊണ്ടുപോകുന്ന അധ്യാപകർ എന്ന് പറയുന്നത് ഇടതുപക്ഷ സംഘടനയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്. ഇവർ ഇവരോട് തട്ടിക്കയറുന്നു, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് പറയുന്നു. ഇവരെന്ത് ചെയ്യുന്നു? ഇവരിതിനെ തടയുന്നു, എന്തെങ്കിലും തരത്തിലുള്ള അലങ്കോലം സൃഷ്ടിക്കുന്നു? ഇല്ല. ഇവർ സ്കൂളിലേക്ക് പോകുന്നു, ഇവർ പ്രിൻസിപ്പളെ കാണുന്നു, പ്രിൻസിപ്പളോട് പരാതി പറയുന്നു. പ്രിൻസിപ്പളോട് പരാതി പറഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ ഇവരോട് പറയുന്നത് എന്താണ്? അത് ശരിയാണ്, അത് ചെയ്തത് ശരിയായില്ല, അത് ഞങ്ങളുടെ ഭാഗത്തൊരു ശ്രദ്ധക്കുറവ് ഉണ്ടായതാണ്, അതിന് വേണ്ട പരിഹാരം ഞാൻ ചെയ്യാം എന്ന് പ്രിൻസിപ്പൾ ഇവർക്ക് വാക്ക് കൊടുക്കുന്നു. ഇവർ തിരിച്ചു പോകുന്നു, ഇവർ ഇവരുടെ വീടുകളിൽ എത്തുന്നു. ഈ കരോള് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുള്ള സംഘം ഈ പറയുന്ന അവിടുത്തെ പി ടി എ പ്രസിഡന്റ്, അതേപോലെ തന്നെ അവിടുത്തെ ഇടതുപക്ഷത്തിന്റെ കൗൺസിലർ, ഇവരെ എല്ലാവരും വിളിച്ചു വരുത്തുന്നു.
വി എച്ച് പിക്കാർ സ്കൂളിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കി എന്ന് പറയുന്നു. പ്രിൻസിപ്പളെ നിർബന്ധിച്ച് പരാതി കൊടുപ്പിക്കുന്നു. തെറ്റായിട്ടുള്ള സെക്ഷൻസ് ചുമത്തിയിട്ട് ഇവർക്കെതിരെ കേസെടുക്കുന്നു. ട്രസ്പാസ് ഒക്കെയാണ് സെക്ഷൻ എടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു സർക്കാർ സ്കൂളിലേക്ക് ആളുകൾ കയറി വന്ന ട്രസ്പാസ് എടുക്കുക? സർക്കാർ സ്കൂൾ എന്ന സ്വകാര്യ സ്ഥലമാണോ? പൊതുജനത്തിന് കടന്നു വരാനുള്ള അധികാരമുള്ള പബ്ലിക് പ്ലേസ് അല്ലേ അത്? ട്രസ്പാസ് ഉൾപ്പെടെയുള്ള സെക്ഷൻ ചുമത്തിക്കൊണ്ട് അസഭ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് സെക്ഷൻ ചുമത്തിക്കൊണ്ട് കേസെടുത്തു.
ശ്രീ SankuTDas, അക്കാര്യത്തിൽ താങ്കളുടെ വിശദീകരണം ബി ജെ പിയിൽ നിന്ന് ഇതുവരെ കേട്ടതിൽ നിന്ന് വിഭിന്നമായതുകൊണ്ട് മാത്രം ഞാൻ ഇടപെടുന്നതാണ്.
അവർ അവരിപ്പോ റിമാൻഡിലാണ്. ഇന്ന് സംഭവിച്ചുള്ള ഡെവലപ്മെന്റ് എന്താ?
പിന്നെ എന്തിനാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞ പോലെ വളരെ ശരിയായ ഒരു കാര്യം മാത്രമാണ് അവിടെ നടന്നതെങ്കിൽ താങ്കളുടെ സംസ്ഥാന പ്രസിഡന്റും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഇന്നലെ ഇതിനെ ശക്തമായി അപലപിക്കുന്നു, ഇക്കൂട്ടത്തിൽ ആരെങ്കിലും ബി ജെ പിക്കാരുണ്ടെങ്കിൽ അവരൊരു നിമിഷം ഈ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ എന്തിനാണ്? താങ്കൾ പറഞ്ഞതുപോലെ വളരെ ശരിയായ ഒരു കാര്യമാണ് അവിടെ നടന്നതെങ്കിൽ.
ഞാൻ പറയാം അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും അതിന്റെ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരിക. ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രചരണം എന്തായിരുന്നു? ഒരു സ്കൂളിൽ നടന്നിട്ടുള്ള ക്രിസ്മസ് കരോളിനെ വി എച്ച് പി സംഘം വന്ന് തടസ്സപ്പെടുത്തുകയും അവിടെ അതിക്രമം നടത്തുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ പോലും വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസ് കരോൾ തടസ്സപ്പെടുത്തി അവിടെ നിന്ന് സ്കൂളുകാർ പോലീസുകാരെ വിളിച്ചു, പോലീസുകാർ സ്പോട്ടിൽ വന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നാണ്. ഇതല്ല സംഭവിച്ചതും ക്രിസ്മസ് കരോൾ തടഞ്ഞതും അവരോട് അധ്യാപകരോട് സംസാരിച്ചതും ശേഷം ഒരു സ്കൂളിൽ പോയിട്ട് പ്രിൻസിപ്പളോട് സംസാരിച്ച് വീട്ടിൽ പോയിട്ടുള്ള ആൾക്കാർ ബി ജെ ഞാൻ പറയാം,
അപ്പോൾ ബി ജെ പിയുടെ നിലപാട് മാറി. ഇപ്പോൾ താങ്കൾ പറയുന്നതാണോ ബി ജെ പിയുടെ നിലപാട്? ഇന്നലെ നമ്മൾ കേട്ട ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ ഇത് ഒരു തരത്തിലും കേരളത്തിൽ എവിടെയും ആവർത്തിക്കാൻ അനുവദിക്കില്ല, ഇത് ശക്തമായി അപലപിക്കുന്നു, ഇത് ആവർത്തിക്കരുത്, ഏതെങ്കിലും ബി ജെ പിക്കാരോ അതുമായി ബന്ധമുള്ളവരോ ഉണ്ടെങ്കിൽ അവർ ഈ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ നിലപാട് ബി ജെ പി മാറ്റിയോ? ഇപ്പോൾ താങ്കൾ പറയുന്നതാണോ ബി ജെ പിയുടെ നിലപാട്?
ഒരു ബി ജെ പിക്കാരനും ആ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. മൂന്ന് വ്യക്തികൾ മാത്രമാണ് ആ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തും ആ സ്കൂളിലും അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ സംസാരിക്കുന്നത്.
അല്ല, വിഷ ആ ആ സംഭവം ശരിയാണോ തെറ്റാണോ എന്നതാണ് ഇപ്പോൾ താങ്കൾ മുന്നോട്ട് വെച്ച തർക്കം.
ഇപ്പൊ ഞാൻ
താങ്കളുടെ പാർട്ടി ഇന്നലെ ഒരു വാക്കുകൊണ്ട് പോലും, ഒരക്ഷരം കൊണ്ട് പോലും ആ സംഭവത്തെ ന്യായീകരിച്ചിട്ടില്ല.
ഞാൻ പറയും
തള്ളിക്കളഞ്ഞു, അപലപിച്ചു. ഇനി കേരളത്തിൽ ഇത് എവിടെയും ആവർത്തിക്കാൻ പാടില്ല, ഞങ്ങളത് അനുവദിക്കില്ല എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ഇപ്പോൾ താങ്കൾ പറയുന്നത് ആ സംഭവത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നാണ്. ഇതിലേതാണ് ബി ജെ പിയുടെ നിലപാട്?
ഞാൻ പറയട്ടെ ഞാൻ മുഴുവൻ പറയാൻ നിങ്ങൾ സമ്മതിക്കൂ. ഇന്ന് ആ സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കൾ എ ഇഒക്കും പോലീസിലും പരാതി കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ അനുവാദമില്ലാതെ ഞങ്ങളുടെ കുട്ടികളെ നടുറോട്ടിലൂടെ നട്ടുച്ചയ്ക്ക് പരേഡ് ചെയ്യിച്ചു എന്ന് പറഞ്ഞിട്ട്. അതിലൊരു പരാതി വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്കിപ്പോൾ വായിച്ചു തരാം. ഞാനിപ്പോ അവിടെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ കിട്ടിയിട്ടുള്ള പരാതിയുടെ പകർപ്പ് കിട്ടിയതാണ്.
ഞാൻ ബി ജെ പിയുടെ നിലപാടിനെ കുറിച്ചാണ് ചോദിച്ചത് ശ്രീ SankuTDas.
ഞാൻ ആ പരാതി വായിച്ചു തരാം. ഇത് ഇന്നലെ പബ്ലിക് ഡൊമൈനിൽ ഉണ്ടായിരുന്ന ആളുടെ
താങ്കൾ ബി ജെ പിയുടെ വക്താവാണ്. ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് തലക്കെട്ടുകളിൽ ഞങ്ങളൊക്കെ കൊടുത്തതാണ്, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയുടെ വാർത്താ സമ്മേളനം തത്സമയം സംപ്രേഷണം ചെയ്തതാണ്, ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്ത തരത്തിൽ ഇങ്ങനെ ഒരു ആഘോഷത്തിൽ ഇടപെടേണ്ട കാര്യം വി എച്ച് പിക്ക് എന്നല്ല ഒരു സംഘടനയ്ക്കുമില്ല എന്ന് നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞതാണ്.
ശ്രീമതി Shani ശ്രീമതി Shani
ശ്രീ SankuTDas ഇപ്പോൾ പറയുന്നത് ആ സംഭവത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നാണ്. ഏതാണ് B J P നിലപാട്?
Shri K Surendran
ബി ജെ പി നിലപാട് മാറ്റിയോ?
ശ്രീ ശ്രീ കെ സുരേന്ദ്രനും ജോർജ് കുര്യനും ഇന്നലെ പ്രതികരിച്ചത് ഇന്നലെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഇന്നലെ മാധ്യമങ്ങൾ പ്രക്ഷേപണം ചെയ്തിട്ടുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ ഈ വാർത്തയുടെ സ്വഭാവം തന്നെ തെറ്റായിരുന്നു എന്ന് സ്ഥാപിക്കുന്നു. ഇന്ന് മറ്റേ കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുള്ള പരാതി ഞാൻ വായിക്കാം. ചിറ്റൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലേപ്പിള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ പഠിക്കുന്ന എന്റെ മകൾ അശ്വതി എന്റെയോ എന്റെ കുട്ടിയുടെയോ അനുവാദമില്ലാതെ നിർബന്ധപൂർവ്വം ക്രിസ്മസ് കരോളിന്റെ പേരിൽ നട്ടുച്ചയ്ക്ക് ഒരു മണിക്ക് വെയിലത്ത് കുട്ടിയെ പ്രചരണത്തിന്റെ പേരിൽ സ്കൂളിൽ പുറത്ത് റോഡിലൂടെ നടത്തിക്കൊണ്ട് പോകുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. നിയമപരമായി പ്രവൃത്തി ദിവസങ്ങളിൽ ഒരു മതവിഭാഗത്തിന്റെയും ഉത്സവപരമായി പ്രവൃത്തി ദിവസങ്ങളിൽ ഒരു മതത്തിന്റെ ഉത്സവത്തിന്റെ സ്കൂളിന്റെ ഭാഗമായി നടത്തരുതെന്ന് ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെ എന്നിരിക്കെ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ അധ്യാപകൻ എൻ്റെ കുട്ടിയെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിച്ചതിനെതിരെ ഞാൻ പരാതി നൽകുകയാണ്, താങ്കളുടെ ഭാഗത്ത് നിന്ന് ഈ തെറ്റായ നടപടിക്കെതിരെ നടപടി ഉണ്ടണം. ഇങ്ങനെ ഇരുപതോളം പരാതികൾ ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഇരുപതോളം പരാതികൾ ഈ സ്കൂളിലുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ എ ഇഒക്കും പോലീസിലും കൊടുത്തിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് ഇന്നലെ വന്ന വാർത്തകളൊന്നും ശരിയല്ലെന്നും ഇവിടെ നടന്നത് മറ്റൊരു സംഭവമായിരുന്നു എന്നും അത് ഈ മാധ്യമങ്ങളെല്ലാവരും കൂടി വളച്ചൊടിച്ചാണെന്നും വന്നിരിക്കുന്നു.
മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ എന്ത് സംഭവം?
ഒരു പൊതുവിഷയത്തെ ഏത് മതത്തിന്റെ ആരാധനയുടെ ഭാഗമായിട്ടാണെങ്കിലും ആഘോഷത്തിന്റെ
ശ്രീ ശങ്കുട്ടിദാസ് ശ്രീ ശങ്കുട്ടിദാസ് ശ്രീ ശങ്കുട്ടിദാസ് മറ്റൊരു വിഷയമായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞു. എന്ത് വിഷയം, എന്തവിടെ ഉണ്ടായി എന്നാണ് ഇപ്പോൾ നിങ്ങൾക്ക് നില ഇന്ന് മാറിയിരിക്കുന്നത്? അപ്പോൾ അപലപിക്കൽ പിൻവലിച്ചു. ഇന്നലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും നടത്തിയ അപലപിക്കൽ ബി ജെ പി പിൻവലിച്ചു.
ഒരു ഗവ ഒരു
അത് മറ്റൊരു സംഭവമാണ്. എന്താണ് ആ സംഭവം?
ഞാൻ പ്രതികരിക്കുന്നത് എന്തിനാണ്? ഞാൻ ഇന്ന് വന്നിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികരിക്കുന്നത്. ഇന്നലത്തെ പ്രതികരണം നിങ്ങൾക്ക് ധാരാളമാണെങ്കിൽ നിങ്ങൾ ഇന്നും ബി ജെ പിയുടെ പ്രതിനിധിയെ ചർച്ചയ്ക്ക് വിളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് തിരുത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ അത് പറയാറുണ്ട്, വാർത്താക്കുറിപ്പെങ്കിലും വരാറുണ്ട്.
ഓരോ ദിവസം കഴിയുന്തോറും വിഷയത്തിൽ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും കൂടുതൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വ്യക്തത വരികയും
ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന അക്കാര്യത്തിൽ വ്യക്തതയ്ക്ക് വേണ്ടിയാണല്ലോ ശ്രീ ശങ്കുട്ടിദാസ്. താങ്കൾ ബി ജെ പിയുടെ ഔദ്യോഗിക വക്താവാണ്, പാർട്ടിയാണ് താങ്കളെ ഈ ചർച്ചയ്ക്ക് നിയോഗിച്ചത്. അപ്പോൾ ബി ജെ പി ഇന്നലെ നടത്തിയ അപലപിക്കൽ പിൻവലിച്ചു.
ഇതാ ഇപ്പോ ഇപ്പൊ
ഇതാണിപ്പോൾ ബി ജെ പിയുടെ നിലപാട്.
ബി ജെ പി അപലപിക്കുന്നത് എന്തിനാണ് പിൻവലിക്കുന്നത്? ബി ജെ പി ഇന്നലെ അപലപിച്ചത് എന്തിനാണ്? ഇന്നലെ വന്ന വാർത്ത എന്താണ്? ക്രിസ്മസ് കരോളിനെ വി എച്ച് പി സംഘം തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്, സ്കൂളിൽ കയറി അതിക്രമം നടത്തി എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ അപലപിക്കുന്നു. അതിലേതെങ്കിലും പറയുന്ന സംഘപരിവാറിനെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ഇന്ന് വ്യക്തത വന്നു, അങ്ങനെ ഒരു തടയൽ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു അതിക്രമം ഉണ്ടായിട്ടില്ല, അതിൽ ഈ പറയുന്നത് പോലെ ബി ജെ പിയുടെ ഭാഗത്ത് ആരെങ്കിലും പങ്കെടുത്തിട്ടില്ല. അവിടെ ഉണ്ടായത് എന്താണ്? ഒരു പ്രവൃത്തി ദിവസത്തിൽ ഒരു സർക്കാർ സ്കൂളിലെ കുട്ടികളെ ഒരു മതപരമായിട്ടുള്ള ആചരണത്തിന്റെ ഭാഗമായിട്ട് നടറോട്ടിലൂടെ പരേഡ് ചെയ്യിച്ചതിന് അവിടുത്തെ ചില ആളുകൾ ചോദ്യം ചെയ്തു. പറയുന്നുണ്ട് വി എസ് പിയുടെ വാർത്താക്കുറിപ്പ് നിങ്ങൾ എന്തിനാണ് ഒരു ഭാഗം മാത്രം വായിക്കുന്നത്? അവരുടെ വാർത്താക്കുറിപ്പിൽ ബാക്കി കാര്യം പറയുന്നുണ്ടല്ലോ. അവിടെ പറഞ്ഞത് ഈ പറയുന്ന പോലത്തെ സംഭവങ്ങളല്ല, ഇത് മാധ്യമങ്ങൾ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ന് വി എച്ച് പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള വിജയ് തമ്പി ചില മാധ്യമങ്ങൾക്ക് ബൈറ്റും കൊടുത്തിട്ടുണ്ട്. അവിടെ നടന്നിട്ടുള്ള യഥാർത്ഥ സംഭവം എന്താണെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. ഇതൊരു മതവുമായി ബന്ധപ്പെട്ട വിഷയം പോലുമല്ല, അതൊരു പൊതുവിഷയം മാത്രമാണ്. ഇതിനിപ്പോ എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ബി ജെ പിയിലേക്ക് ക്രിസ്ത്യൻ സമൂഹം കൂടുതൽ അടുക്കുകയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് ബി ജെ പിക്ക് കിട്ടുകയും ഇപ്പൊ സി ബി സി ഐയുടെ യോഗത്തിലേക്ക് നരേന്ദ്രമോദിയെ ക്ഷണിക്കുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ ക്രിസ്ത്യാനികളെ അന്റഗണൈസ് ചെയ്യാൻ വേണ്ടി
ശ്രീ ശങ്കുട്ടിദാസ്, ഒരു സംശയം കൂടി ഒരു സംശയം കൂടി വിശാല രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിന് മുൻപ് ഈ സംഭവത്തെക്കുറിച്ച് ഈ സംഭവത്തെക്കുറിച്ച് കാരണം ബി ജെ പി ഇങ്ങനെ ഇങ്ങനെ ഇന്നലെ ബി ജെ പി തന്നെ തെറ്റിദ്ധരിക്കുകയും ബി ജെ പി തന്നെ ഇന്ന് നിലപാട് തിരുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ, ബി ജെ പി തന്നെ നിലപാട് തീർത്ത് മാറ്റുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരു വ്യക്തത വേണമല്ലോ. ഈ വി എച്ച് പിക്ക് ക്രിസ്മസ് ആഘോഷത്തെക്കുറിച്ചുള്ള നിലപാട് എന്താണ്? കേരള
വി എച്ച് പിയുടെ ദേശീയ തലത്തിൽ വി എച്ച് പിക്ക് ഇന്ത്യയിൽ ക്രിസ്ത്യൻ സമൂഹം ക്രിസ്മസ് ആഘോഷം നടത്തരുത് എന്നൊരു നിലപാടില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ വി എച്ച് പിയുടെ നേതൃത്വത്തിൽ ഒരു ആക്രമണം നടന്നതായിട്ട് നമ്മുടെ മുന്നിൽ ഒരു തെളിവുകളുമില്ല. ഈ പറയുന്നത് പോലെ ഏതെങ്കിലും പ്രാദേശികമായി ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ, ഇനിയിപ്പോൾ ഈ പാലക്കാട്ടിലെ വിഷയം ഞാൻ കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോഴാണ് അവിടെ നടന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. ഈ മാധ്യമങ്ങളെ മാത്രം ആശ്രയിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ വിചാരിക്കുക? പാലക്കാട് സ്കൂളിൽ നടത്തുന്ന ക്രിസ്മസ് ആഘോഷത്തിലേക്ക് വി എച്ച് പിക്കാർ ഇരച്ചു കയറി ചെന്നിട്ട് അവിടെ അതിക്രമം നടത്തുകയും പോലീസ് വന്നവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. ഈ പറയുന്ന പോലെ മധ്യപ്രദേശിലൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയുടെ യഥാർത്ഥ നിജസ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ദേശീയ തലത്തിൽ വി എച്ച് പി എന്ന് പറയുന്ന സംഘടനയ്ക്ക് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായിട്ടോ ക്രിസ്ത്യൻ ആഘോഷങ്ങൾക്കെതിരായിട്ടോ ഒരു നിലപാടില്ല. ഇവിടെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻപ് ഇങ്ങനെ ഒരു ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ എന്തെങ്കിലും ഒരു നിലപാട് ഹിന്ദു സംഘടനകളിൽ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഉണ്ടായതായിട്ട് നമ്മൾ പലതും കണ്ടിട്ടുണ്ട്, അന്ന് നമ്മൾ ചർച്ച നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വർഷം ഡിസംബറിൽ മറ്റേ കാസർഗോഡുള്ള ഒരു പബ്ലിക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഉണ്ടാക്കിയിരുന്ന പുൽക്കൂട് ഒരാൾ വന്നിട്ട് കത്തിച്ച് കളയുകയും അയാൾ അടുത്ത ആഴ്ച ബൈബിൾ കത്തിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി പള്ളിയിലെ കരോൾ സംഘത്തെ ഡിവൈഎഫ്ഐക്കാർ ആക്രമിക്കുകയും ആ കൂട്ടത്തിലുണ്ടായിരുന്ന പെൺകുട്ടികളെ വളരെ മോശമായിട്ട് അവരോട് പെരുമാറുകയും ഇവർ രക്ഷയ്ക്ക് വേണ്ടി പള്ളിക്കുള്ളിലേക്ക് ഓടിക്കയറുകയും ആ പള്ളിക്ക് നേരെ ഇവർ കല്ലെറിയുകയും അതൊരു വലിയ വിഷയമാവുകയും പ്രദേശം സന്ദർശിക്കാൻ വന്നിട്ടുള്ള നേതാക്കന്മാർ ഇവർ തടയുകയൊക്കെ ചെയ്തിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് വെടിവെപ്പ് നടത്തിയിട്ട് ആളുകൾ മരിക്കുന്ന സംഭവം ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഈ സംഘടനയ്ക്ക് ഒരു ക്രിസ്ത്യൻ വിരോധമുണ്ട്, ഇത് ഇവരുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലപാടാണ് എന്ന നിലപാടൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾ എടുത്ത് കണ്ടിട്ടില്ല. ഇതൊക്കെ ഓരോ പ്രാദേശികമായിട്ട് ഉണ്ടായിട്ടുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇതേ സമയത്ത് അങ്ങനെ പോലും പറയാൻ ന്യായമില്ലാത്ത ഒരു പൊതുവിഷയം, ഒരു പ്രവൃത്തി ദിവസത്തിൽ ഒരു സർക്കാർ സ്കൂളിലെ കുട്ടികൾ നട്ടുച്ച സമയത്ത് റോഡിലൂടെ പരേഡ് ചെയ്തത് കണ്ടപ്പോൾ ചില ആളുകൾ ചെന്ന് അത് ചോദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തെ, ഇത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമാണെങ്കിൽ അവർ ചോദിച്ചേക്കാം, ഇത് നബിദിനാണെങ്കിൽ അവർ ചോദിച്ചേക്കാം, ഇത് ബുദ്ധപൂർണിമയാണെങ്കിൽ അവർ ചോദിച്ചേക്കാം, അങ്ങനെയുള്ള ഒരു വിഷയത്തെ ഇതൊരു ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായിട്ടുള്ള വിഷയമാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ ഒരു തെറ്റായ ധാരണ ബി ജെ പിക്കെതിരെ സംഘപരിവാറിനെതിരെ ജനിപ്പിച്ചുകൊണ്ട് അവർക്ക് ഇപ്പോൾ ഉണ്ടാവുന്ന ഹിന്ദുത്വത്തിനോടുണ്ടാവുന്ന ഒരു ആഭിമുഖ്യം ഇല്ലാതാക്കാനും അവരെ ബി ജെ പിയിൽ നിന്ന് അകറ്റാനും അതുവഴി മറ്റു രണ്ട് മുന്നണികൾക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനും വേണ്ടി മാധ്യമങ്ങൾ നടത്തുന്ന ഒരു പൊറാട്ട് നാടകം എന്നതിലുപരി യാതൊരു പ്രാധാന്യ വിഷയത്തിലില്ലാത്തതാണ് എന്റെ നിലപാട്.
മാധ്യമങ്ങളാണല്ലോ നല്ലപ്പള്ളിയിലെ സ്കൂളിൽ പോയി ക്രിസ്മസ് ആഘോഷം ചോദ്യം ചെയ്തത്, മാധ്യമങ്ങളാണല്ലോ അതിനുള്ള അവസരം ഒരുക്കിയത്. ശ്രീ SankuTDas, അതത്ര പ്രശ്നമുള്ള ഒരു കാര്യമല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ആരുമില്ല, ഞങ്ങൾ ആരുമില്ല അതിനകത്ത്.
മാധ്യമങ്ങളാണല്ലോ അതിനെ അങ്ങനെയാക്കി വാർത്ത കൊടുത്തത്. ക്രിസ്മസ് ആഘോഷത്തെ അല്ലല്ലോ ചോദ്യം ചെയ്തത്.
ഞങ്ങൾ കേരളത്തിന് പുറത്ത് മാത്രം അറുന്നൂറിലേറെ ആക്രമണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് രാജ്യത്ത് എന്നാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്ക്.
ആളുകളോട് വിഷയ ആളുകൾ വിഷയങ്ങളോട് പ്രതികരിക്കുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ആൾ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ നോക്കിയിട്ടല്ല. ഏ
അപ്പുറത്താരാണ്? ഏതൊക്കെ സംഭവങ്ങളിൽ വി എസ് പി ഉണ്ട്?
ആർ ആര് നടത്തിയത്? ആര് നടത്തിയത്? ഹിന്ദുക്കൾ നടത്തിയതോ അതോ ഹിന്ദു സംഘടനകൾ നടത്തിയതോ ബി ജെ പി നടത്തിയതോ? ഒന്ന് പറയൂ. ഇതൊക്കെ നടത്തിയത് ഈ അറുന്നൂറ് ആക്രമണങ്ങൾ നടത്തിയത് ഹിന്ദുത്വ സംഘടനകളാണോ? ഇവിടെ ബിഷപ്പ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയത് ഹിന്ദുത്വ സംഘടനകളാണോ?
ആരാണ്? താങ്കളുടെ അറിവെന്താണ്? താങ്കളുടെ അറിവെന്താണ്?
പാലാ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് ഹിന്ദുത്വ സംഘടനകളാണോ?
താങ്കളുടെ അറിവെന്താണ്? കേരളത്തിന് പുറത്ത് ക്രൈസ്തവ സംഘടനകൾക്കെതിരെ ആക്രമണം നടത്തിയത് ആരാണെന്നാണ് താങ്കളുടെ താങ്കളുടെ അറിവ്?
ഏ ഈ ഈരാറ്റ് ഞാൻ പറയാം, എനിക്ക് അറിയേണ്ട ചില സംഭവങ്ങൾ ഞാൻ പറയാം. ഈ ഈ
താങ്കളുടെ അറിവ് ആരാണെന്നാണ്? കേരളത്തിന് പുറത്തുള്ള കണക്കാണല്ലോ പറഞ്ഞത്. ഈ അറുന്നൂറ് ആക്രമണങ്ങളിലും എതിർപക്ഷത്ത് ആരാണെന്നാണ് താങ്കളുടെ അറിവ്?
ഏതായാലും ഏതായാലും ഇന്ത്യയിലെ ഹിന്ദുത്വ സംഘടനകൾക്കൊന്നും അല്ല, എൻ്റെ അറിവിലുള്ള ചില സംഭവങ്ങൾ ഞാൻ പറയാം. ഈരാറ്റുപേട്ടയിലെ ഒരു പള്ളിയിലേക്ക് കടന്നു ചെന്നിട്ട് അവിടുത്തെ മറ്റേ പള്ളിയിലച്ഛനെ ബൈക്ക് ഇടിച്ച സംഭവം എനിക്കറിയാം. അതേപോലെ തന്നെ പാലാ ബിഷപ്പിന്റെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധിക്കാനാന്നുകൊണ്ട് S D P I bishop ഹൗസിലേക്ക് മാർച്ച് നടത്തിയത് എനിക്കറിയാം. അന്ന് വി ഡി സതീശൻ പാലാ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണമെന്ന് പറഞ്ഞത് എനിക്കറിയാം. ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചത് എനിക്കറിയാം. ഒരു ഇ എം എസിന്റെ മന്ത്രിസഭ ഉണ്ടായിരുന്ന കാലത്ത് പള്ളിയിൽ വെടിവെപ്പ് നടത്തി ധാരാളം ആളുകളെ കൊന്നിട്ടുള്ള സംഭവം എനിക്കറിയാം. അങ്ങനെ ക്രിസ്ത്യാനികൾക്കെതിരെ നിരന്തരമായിട്ട് അതിക്രമങ്ങൾ നടക്കുമ്പോൾ ഹാഗിയ സോഫിയ ക്രിസ്ത്യൻ എന്താണ് മുസ്ലിം പള്ളി ആക്കണമെന്ന് പറഞ്ഞ് പാണക്കാട് തങ്ങൾ ഫേസ് എന്താണ് ചന്ദ്രികയിൽ ലേഖനം എഴുതിയപ്പോൾ അതിനെ പിന്തുണച്ചിട്ടുള്ള ആളുകളെ എനിക്കറിയാം. ഇതോ ഈ സമയത്തൊക്കെ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിനൊപ്പം നിൽക്കുകയും അവരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുകയും അവർക്ക് തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും ചെയ്തിട്ടുള്ള ബി ജെ പി ആണെന്നും എനിക്കറിയാം. പിന്നെ മനുഷ്യന്മാർ തമ്മിൽ ഇടപെടുന്നത് മതം നോക്കിയിട്ടൊന്നുമല്ല. ഇപ്പൊ ഒരു അയൽവാസിയായിട്ടുള്ള ആൾക്കാർ രണ്ടുപേരും തമ്മിൽ വസ്തുതർക്കത്തിന്റെ പേരിൽ അടികൂടി, അടിച്ചിട്ടുള്ള ആളുടെ പേര് നാരായണനും കൊണ്ട ആളുടെ പേര് മാത്യു ആണെങ്കിൽ അത് ക്രിസ്ത്യാനിക്കെതിരെയുള്ള ആക്രമണമാണെന്നുകൊണ്ട് വാർത്ത കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റും. കാരണം നിങ്ങളിപ്പോൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തനത്തിന്റെ രീതി അതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരി, അവിടെ ക്രിസ്മസ് ആഘോഷം നടത്തിയതിനെയല്ല വി എച്ച് പി ചോദ്യം ചെയ്തത്. ആ ആഘോഷം ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുപോയതിനാണ്. എന്താ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേ? നിങ്ങൾ സ്കൂളിന്റെ ഗേറ്റിനകത്ത് എന്ത് വേണേലും നടത്തിക്കോളൂ, ഓണാഘോഷം നടത്തിക്കോളൂ, നബിദിനം നടത്തിക്കോളൂ, ക്രിസ്മസ് നടത്തിക്കോളൂ.
ഗേറ്റിന് പുറത്തേക്ക് കൊണ്ടുപോയാൽ എന്താ പ്രശ്നം? ശ്രീ SankuTDas,
ഗേറ്റിന് പുറത്തേക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ നട്ടുച്ച സമയത്ത് കുട്ടികളെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പാടില്ല. അത് നിയമമാണ്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുമോ? സ്കൂൾ പ്രവർത്തിക്കുന്ന സമയത്ത് കുട്ടികളെ പാരന്റ്സിന്റെ അനുവാദമില്ലാണ്ട് പുറത്ത് റോട്ടിൽ പരേഡ് ചെയ്യിക്കാൻ പറ്റുമോ?
അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ ബി ജെ പിയും തന്നെ എതിർക്കുമായിരുന്നു അല്ലേ?
അങ്ങനെ ചെയ്യിക്കാനുള്ള അനുവാദമില്ല, അധികാരമില്ല. അങ്ങനെ ചെയ്തതിനല്ലേ.
അല്ലേ ശ്രീ ശങ്കുട്ടിദാസ്?
അല്ലാതെ സ്കൂളിൽ നടത്തി.
അപ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിൽ ബി ജെ പി തന്നെ അതിനെ എതിർക്കുമായിരുന്നു.
ഞാനൊന്ന് മുഴുവൻ പറയട്ടെ, ഞാനൊന്ന് മുഴുവൻ പറയട്ടെ. നിങ്ങൾ ഈ ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ ഒന്നും നിങ്ങൾ ഇടപെടുന്നില്ലല്ലോ.
അല്ലാതെ വി എച്ച് പിക്ക് വി എച്ച് പിക്ക് കാലം ഇടപെട്ടല്ലോ. താങ്കൾ അതൊക്കെ കേട്ടില്ലേ? ശ്രീ അനിൽകുമാറോടും ശ്രീ ജിൻഡോ ജോണിനോടും ഒക്കെ ചോദിക്കാനുള്ള കാര്യം ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ ശ്രീ ശങ്കുട്ടിദാസ്? അപ്പോൾ താങ്കൾ പറയുന്നത് പോലെ വി എച്ച് പിക്ക് ഈ കുറെ നാളായി വി എച്ച് പി ക്രിസ്മസ് ആഘോഷത്തിനെതിരെ എടുക്കുന്ന നിലപാടും പാലക്കാട് വി എച്ച് പി കാണിച്ചതും തമ്മിൽ ബന്ധമൊന്നുമില്ല.
ഞാൻ വളരെ വ്യക്ത നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു സംശയം വേണ്ട, ഞാൻ വളരെ വ്യക്തമായി പറയാം.
ബി വി എച്ച് പി ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ തന്നെ രാജ്യത്തെടുക്കുന്ന നിലപാടും വി എച്ച് പി ഇവിടെ എടുത്ത നിലപാടും തമ്മിൽ ബന്ധമൊന്നുമില്ല. യാദൃച്ഛികമാണ്, സ്വാഭാവികമാണ്, കുട്ടികളുടെ അവകാശത്തിന് വേണ്ടി മാത്രം ഇടപെട്ടതാണ് അല്ലേ?
അങ്ങയുടെ ദീർഘമായ ചോദ്യം അവസാനിച്ചു എന്ന് വിശ്വസിക്കുകയാണ്. രണ്ട് മിനിറ്റ് ഞാനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. ഈ സംഭവം നടന്നത് എൻ്റെ നാട്ടിൽ എൻ്റെ കുട്ടി പഠിക്കുന്ന സ്കൂളിലാണെങ്കിൽ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ എൻ്റെ കുട്ടിയെ സ്കൂള് പുറത്ത് പരേഡിന് കൊണ്ടുപോയത് ഞാൻ അറിഞ്ഞാൽ, അത് ക്രിസ്മസ് ആയിക്കോട്ടെ, നബിദിനായിക്കോട്ടെ, ശ്രീകൃഷ്ണ ജയന്തി ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും സെക്യുലർ സംഭവം ആയിക്കോട്ടെ, ഞാൻ അതിനെതിരെ പരാതി കൊടുക്കും. എൻ ഞാൻ എന്ന രക്ഷിതാവിന് ആ കാര്യത്തിൽ ആക്ഷേപമുണ്ട്. അങ്ങനെ എൻ്റെ കുട്ടി എൻ്റെ അനുവാദമില്ലാണ്ട് ഞങ്ങൾ സ്കൂളിലേക്ക് അയക്കുന്നവരെ റോട്ടിൽ പരേഡ് നടത്തിക്കാൻ വേണ്ടിയിട്ടല്ല.
ഈ വി എച്ച് പിക്കാർ രക്ഷിതാക്കളാണോ?
ഇവിടെ മതപരമായിട്ടുള്ള ആഘോഷം നടത്തി എന്നതല്ല പ്രശ്നം.
ആയിരുന്നോ?
നിങ്ങൾ അതിനെ അങ്ങനെ
വി എച്ച് പിക്കാർ ആ കുട്ടി സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കളായിരുന്നോ?
എന്താ ചോദിച്ചു ചോദിച്ചില്ല, മനസ്സിലായില്ല എനിക്ക് ആ ചോദ്യം. എനിക്ക് ഈ അത് അത് നമുക്ക് വെരിഫൈ ചെയ്യേണ്ട കാര്യമാണ്. ഇതുവരെയായിട്ടുള്ള പരിശോധനയിൽ എനിക്കത് മനസ്സിലായിട്ടില്ല. പക്ഷെ അങ്ങനെ അങ്ങനെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും അവർക്കതൊരു സോഷ്യലി സ്പിരിറ്റഡ് പേഴ്സൺസ് എന്നുള്ള രീതിയിൽ അവർക്കത് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. നിലനിൽക്കുന്ന ഒരു നിയമം ലംഘിക്കപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ചോദിക്കണമെങ്കിൽ ഇവരോട് രക്തബന്ധം ഉണ്ടാവണം നിയമമൊന്നുമില്ലല്ലോ. അത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആർക്കും വേണമെങ്കിലും ചോദിക്കാം. ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടെ നിങ്ങൾ ബോധപൂർവ്വം വരുത്തി തീർക്കുന്ന എന്താണ്? ക്രിസ്മസ് ആഘോഷത്തെ വി എച്ച് പി തടസ്സപ്പെടുത്തിയതാണ്. വി എച്ച് പിക്കാർ സ്കൂളിനുള്ളിലേക്ക് പോയിട്ട് ക്രിസ്മസ് ആഘോഷത്തെ തടഞ്ഞിട്ടില്ല. വി എച്ച് പിക്കാർ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അതിക്രമം നടത്തിയിട്ടില്ല. ഇപ്പൊ ഇവിടെ അനിൽകുമാർ പറഞ്ഞു പുൽക്കൂട് തല്ലി തകർക്കുകയാണ് വേണ്ടത്. എങ്ങനെയാണ് ഇങ്ങനെ നുണ പറയാൻ പറ്റുന്നത്? അവിടെ പുൽക്കൂട് നശിപ്പിച്ചത് തത്തമംഗലത്ത് നടന്നിട്ടുള്ള വേറെ സംഭവമാണ്. ആ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിന്റെ പിന്നിലുള്ള ആരാ ഇതുവരെയായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. അതിന്റെ പിന്നിൽ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനയ്ക്കോ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിനോ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കണ്ടുപിടിക്കേണ്ടത് കേരള പോലീസാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലും ഇതുവരെയായിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യമല്ലേ? എന്നിട്ട് അത് നല്ലേപ്പള്ളിയിലെ സംഭവമായിട്ട് വെച്ചിട്ട് വി എസ് പിക്കാർ പുൽക്കൂട് തല്ലി തകർത്തു എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്?
ശ്രീ ക്രൈസ്തവർക്കെതിരെ ഏതൊക്കെ ഘട്ടത്തിൽ എങ്ങനെയൊക്കെ വി എച്ച് പി നിലപാടെടുത്തിട്ടുണ്ട് എന്ന് അറിയാതെയല്ല ശ്രീ ശങ്കുട്ടിദാസ് സംസാരിക്കുന്നതെന്ന് എനിക്കുമറിയാം. എണ്ണി എണ്ണി പറയാനാണെങ്കിൽ ഒരു മണിക്കൂർ മതിയാകില്ലെന്നും താങ്കൾക്കറിയാം.
എന്ത് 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 നിലപാടാണ് എടുത്തിട്ടുള്ളത് ക്രൈസ്തവർക്കെതിരെ?
ശ്രീ അനിൽകുമാർ, അവസാനമായി
ക്രൈസ്തവ നിങ്ങളൊന്ന് നിങ്ങളൊന്ന് നിങ്ങൾ രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു മൂന്നാലെണ്ണം എണ്ണു. ക്രൈസ്തവർക്കെതിരെ എടുത്തിട്ടുള്ള രണ്ട് മൂന്ന് നിലപാട് പറയൂ, കേൾക്കട്ടെ.
ഒരെണ്ണം ഇതാ ഇപ്പോൾ പാലക്കാട് നടന്നത്, അത് താങ്കൾക്ക് ക്രൈസ്തവർക്കെതിരെ എടുത്ത നിലപാടല്ല.
ഒരു മണിക്കൂറൊന്നും വേണ്ട, രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു മൂന്നാലെണ്ണം എണ്ണി പറയൂ.
രണ്ടാമത്തേത് മധ്യപ്രദേശിൽ ഞാൻ പറഞ്ഞല്ലോ, മധ്യപ്രദേശ് വി എച്ച് പിയുടെ മധ്യപ്രദേശ് യൂണിറ്റ് ഞാൻ പറഞ്ഞ ക്രൈസ്തവ ആഘോഷങ്ങൾക്കെതിരെ മാത്രമാണ്.
പാലക്കാട് ബെസ്റ്റ്. ഇത്രയും നേരം പറഞ്ഞിട്ടും ഇത്രയും നേരം പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും പറയാനുള്ളത് ഒരു സ്കൂളിലെ കുട്ടികളെ നട്ടുച്ചയ്ക്ക് റോട്ടിലൂടെ റോട്ടിലൂടെ പരേഡ് നടത്തിച്ചതിന് രണ്ടാൾക്കാർ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് വി എച്ച് പി രാജ്യത്തെ ഹിന്ദു
ബാക്കി വായിക്കണമെങ്കിൽ വായിക്കാം ശ്രീ ശങ്കുട്ടിദാസ്. താങ്കൾ പറയുന്നത് പോലെ ശ്രീ ശങ്കുട്ടിദാസ്, താങ്കൾ ഇങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ വി എച്ച് പി രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ എടുത്തിട്ടുള്ള നിലപാടുകളും നടപടികളും ആക്രമണങ്ങളും ഒന്നും ഈ കേൾക്കുന്ന എല്ലാവരും മറന്നു പോകുമെന്ന് കരുതരുത്, കരുതരുത്, അത്രയേ ഉള്ളൂ, കരുതരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
കഷ്ടം. അല്ല നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങളെ നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ഞാൻ
അത് എണ്ണി എണ്ണി പറയണമെങ്കിൽ എണ്ണി എണ്ണി തന്നെ പറയാം.
ശ്രീമതി Shani, ഞാൻ കണ്ണടച്ച ഞാൻ കണ്ണടച്ച ഇരുട്ടും ആവില്ല.
താങ്കൾക്ക് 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 വി എച്ച് പിയുടെ വി എച്ച് പി ക്രൈസ്തവ ശ്രീ SankuTDas, അതാണ് അതാണ് താങ്കൾ ഓർക്കേണ്ടത്.
ഞാൻ കണ്ണ ഞാൻ കണ്ണടച്ചാൽ ഇരുട്ടും ആവില്ല. നിങ്ങൾ സ്റ്റുഡിയോയിലിരുന്ന് ടോർച്ച് അടിച്ചാൽ പകലും ആവില്ല, അത് മനസ്സിലായിക്കോളൂ. ഞാൻ കണ്ണടച്ചാൽ ഇരുട്ടും ആവില്ല, നിങ്ങൾ ടോർച്ച് അടിച്ചാൽ പകലും ആവില്ല.
ചിലപ്പോ ഇരു ചിലപ്പോ പകലാവും ശ്രീ SankuTDas.
മനസ്സിലായില്ലേ? ആ ആ
ഞാൻ ഇവിടെ ഇരുന്ന് ടോർച്ച് അടിച്ചാൽ ചിലപ്പോ പകലാവും. കാരണം നിങ്ങൾ കണ്ണടയ്ക്കുന്നത് ഇരുട്ടാക്കാനാണ്, ഞാൻ ടോർച്ച് അടിക്കുന്നത് പകലാക്കാനാണ്, വെളിച്ചം കാണാനാണ്. അപ്പോൾ ചിലപ്പോൾ പകലാകും. പകലാക്കുക എന്ന് തന്നെയാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ ഏറ്റവും അടിസ്ഥാന ധർമ്മം എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിനെ ചോദിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ ബോധപൂർവം ഒരു പൊതുവിഷയത്തെ ഒരു മതവിഷയമാക്കിക്കൊണ്ട് കേരളത്തിലെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും കേരളത്തിലെ ഹിന്ദു സംഘടനകളെയും ക്രിസ്ത്യൻ സമൂഹത്തെയും തമ്മിൽ തെറ്റിപ്പിക്കാനും രണ്ട് ദിവസമായി വ്യാജ വാർത്തകൾ പടച്ചുവിട്ടുകൊണ്ട് തെറ്റായ ചർച്ചകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ യാതൊരു മാധ്യമ ധാർമ്മികതയുമില്ലാതെ വളരെ ഹീനമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ സമൂഹത്തിലെ മാത്രമല്ലല്ലോ, രാജ്യത്തെ മുഴുവൻ രാജ്യത്തെ മുഴുവൻ സംഘടനകൾക്കുമെതിരെ B H B S P സ്വീകരിച്ചിരിക്കുന്ന നിലപാട് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു വിഭാഗം ഒരു വിഭാഗം ശ്രീ SankuTDas, ഒറ്റക്കാര്യം ശ്രീ SankuTDas തുറന്നു കാണിക്കപ്പെട്ടു എന്ന് താങ്കൾക്ക് ആശ്വസിക്കാനേ പറ്റൂ.
അത് തുറന്നു കാണിക്കപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഏകപക്ഷീയ പ്രസംഗം നടത്തുകൊണ്ടൊന്നും ഈ കാര്യങ്ങളൊന്നും തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല.
ശ്രീ SankuTDas തുറന്നു കാണിക്കപ്പെട്ടു എന്ന് താങ്കൾക്ക് ആശ്വസിക്കാനേ പറ്റൂ. ശരിക്ക് തുറന്നു കാണിക്കപ്പെട്ടത് എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും.
ഓ, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ഒരു കാര്യം.